തിയേറ്ററുകളിൽ നിന്ന് മൊബൈലിൽ സിനിമ റെക്കോർഡ് ചെയ്യുന്ന സംഘം തിരുവനന്തപുരത്ത് പിടിയിലായി. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനായി സുപ്രിയ മേനോൻ നൽകിയ പരാതിയിലായിരുന്നു അന്വേഷണം. മൊബൈലിൽ സിനിമ ചിത്രീകരിക്കുന്നതിനിടെ പിടിയിലാവുകയായിരുന്നു ഇവർ.
Kakkanad Info Park cyber police നടത്തിയ അന്വേഷണത്തിലാണ് സംഘം പിടിയിലായത്. തമിഴ്നാട് സ്വദേശികളായ രണ്ടുപേരാണ് അന്വേഷണ സംഘത്തിന്റെ വലയിലായത്. തിയേറ്ററുകളിൽ നിന്നും സിനിമ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് ഓൺലൈനിൽ പ്രചരിപ്പിക്കുന്നതായി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം റിലീസ് ചെയ്തതിന്റെ രണ്ടാം ദിനം വ്യാജ പതിപ്പ് ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് പോലീസിനെ പ്രതികളിലേക്ക് എത്തിച്ചത്. അന്വേഷണത്തിൽ മൊബൈൽ ഫോണിൽ സിനിമ ചിത്രീകരിച്ചത് തിരുവനന്തപുരത്തെ തിയേറ്ററിൽ നിന്നാണ് എന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് തിയേറ്റർ ഉടമയുടെ സഹായത്തോടെ നിരീക്ഷണം ആരംഭിച്ചു. മൊബൈൽ ഫോണുമായി തിയേറ്ററിലെത്തി സിനിമ പകർത്തുന്നതായിരുന്നു സംഘത്തിന്റെ രീതി. പതിവായി തിയേറ്ററിൽ ഒരേ സീറ്റ് തന്നെ ബുക്ക് ചെയ്യുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളെക്കുറിച്ച് സൂചന നൽകിയത്. ഒടുവിൽ മൊബൈൽ ഫോണുമായി തിയേറ്ററിലെത്തി സിനിമ പകർത്തുന്നതിനിടെ പ്രതികൾ വലയിലാവുകയായിരുന്നു. ധനുഷ് ചിത്രം രായൻ പകർത്തുന്നതിനിടെയാണ് സംഘം പോലീസിന്റെ പിടിയിലായത്. പ്രതികളെ കൊച്ചിയിലെത്തിച്ച് ചോദ്യം ചെയ്തു വരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ മാത്രമേ സംഘത്തിലെ മറ്റംഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകൂ എന്ന് അന്വേഷണ സംഘം അറിയിച്ചു. Kairali News, കൊച്ചി.